ഞാൻ വേറെ സ്ഥലത്തേക്കാ പോണേ. അത് അള്ള തന്ന നിയമത്താണ്. അത് ഞാനല്ല, അതല്ല, നമ്മള് ഓരോ സ്നേഹിക്കുന്നത് കൊണ്ട് ഓരോ അതുപോലെ തന്നെ ഇങ്ങോട്ട് സ്നേഹിക്കണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയുടെയും അതേപോലെ പാലക്കാട് ജില്ലയുടെയും ബോർഡർ പ്രദേശമായ കൊടക്കാടിലാണ്. അപ്പോൾ ഇവിടെ വന്നത് നമ്മുടെ നൂറെ ഹബീബി ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ ഒരു പ്രോഗ്രാം ഒന്ന് കാണണം എന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ പല പ്രോഗ്രാമിലും പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ്, ഇവിടുത്തെ പ്രോഗ്രാം കണ്ടപ്പോഴാണ് ഇവിടെ വരുന്ന ജനങ്ങളുടെ ഒരു പങ്കാളിത്തം എത്രത്തോളമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്.
എല്ലാവരോടും
നമ്മൾ മറ്റുള്ള പ്രോഗ്രാമുകളിൽ നമ്മൾ പോകുന്ന സമയത്ത് അതിൽ ഉള്ളതിനേക്കാളും ഒരുപാട് ജനപിന്തുണയാണ് കേട്ടോ നമ്മുടെ ഈ ആറ്റക്കോയ തങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും വീഡിയോ മാക്സിമം കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം.
ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ നിന്ന് എടുക്കാനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാ, സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് വലിയ രോഗങ്ങളാണ്. അല്ലാഹുവേ, കുടിക്കുന്ന മരുന്നിൽ ശിഫ നൽകണേ അല്ലാ, അവരെ കുടിക്കുന്ന മരുന്നിൽ ശിഫ നൽകണേ അല്ലാ. തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ല് വരെ ആർക്കൊക്കെ രോഗങ്ങളുണ്ടോ, എന്ത് രോഗങ്ങളാണെങ്കിലും ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. അല്ലാ അല്ലാ അല്ലാ. ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് ഈ മജ്‌ലിസിലേക്ക് വന്നത്. വെറുതെ ആക്കല്ല റബ്ബേ, ഇരുന്നത് വെറുതെ ആക്കല്ല റബ്ബേ, നിന്നത് വെറുതെ ആക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹികളാക്കണേ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കല്ല അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കല്ല അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീകളാക്കണല്ല അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭർത്താക്കന്മാര്, ഞങ്ങളെ വാപ്പമാര്, ഞങ്ങളെ ആങ്ങളമാര് കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ വീട്ടിലെ സമാധാനം നൽകുകല്ലോ, ഞങ്ങളെ വീട്ടിലെ സന്തോഷം നൽകണയല്ലോ. അല്ലാ അല്ലാ അല്ലാ. ഒരുപാട് പേര് ഈ മജ്‌ലിസിലേക്ക് സ്വർണം തന്നവരുണ്ട്, മരണപ്പെട്ടവർക്ക് ദ്വാരിക്കാൻ വേണ്ടി പറഞ്ഞവരൊക്കെ ഉണ്ട്. എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കി കൊടുക്കണല്ലോ, എല്ലാവരുടെ ഖബറിലേക്ക് നീ റഹ്മത്തിന്റെ മാലാഖമാർ നീ ഇറക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ വന്നവർക്ക് സന്തോഷം നൽകണേ അല്ലാ, യൂട്യൂബിലൂടെ കാണുന്നവർക്ക് സന്തോഷം നൽകണേ അല്ലാ. അല്ലാ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ പാവങ്ങളാണ്, അവർക്കൊരു വിഷമം കൊടുക്കല്ല റബ്ബേ, അല്ലാഹ്, ഈ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ പേരിൽ പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഈ നൂറെ ഹബീബിന്റെ മുത്തുമണിക്ക് സ്വർഗം നൽകണേയല്ല, സ്വർഗത്തിൽ വീട് നൽകണേയല്ല. ഒരുപാട് തീമക്കളെ സഹായിച്ചിട്ടുണ്ട്. ഖബറിൽ സന്തോഷം നൽകണേയല്ല. അല്ലാഹുവേ, ഞാനൊരു നൂറെ ഹബീബിന്റെ വക്താവാണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേയല്ല. അള്ളാന്റെ റസൂലിന്റെ തണല് നൽകണേയല്ല, അള്ളാന്റെ ഹബീബിന്റെ തണല് നൽകണേയല്ല, അബൂബക്കർ തങ്ങളെ തണല് നൽകണല്ല, ഉമർ തങ്ങളെ തണല് നൽകണല്ല, ഹസൻ ഹുസൈൻ തങ്ങളെ തണല് നൽകണേയല്ല, ഹംസത്തുൽ കറാർ തങ്ങളെ മദദ് ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, ഒരുപാട് പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, കല്യാണം ശരിയാവാത്തവരാണ്. അല്ലാ അല്ലാ അല്ലാ, അവർക്ക് ഖൈറായ തുണകളെ നൽകണേ അല്ലാ. അല്ലാ, ഒരുപാട് കുടുംബങ്ങൾ തെറ്റി നിൽക്കുന്നുണ്ട്, അവരെ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, കളവ് പറയേണ്ട ഖൽബ് തരല്ല അല്ലാ, ഒരാളെ വേദനിപ്പിക്കേണ്ട മനസ്സ് തരല്ല അല്ലാ. അല്ലാ, ഞങ്ങളിൽപ്പെട്ട പല ആളുകൾ ഒരുപാട് പ്രയാസത്തിലാണ്, കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് നൽകണം അല്ലാ. ഒരുപാട് പേര് ആധാരങ്ങള്, ഒരുപാട് പേര് സ്വർണ്ണാഭരണം.
അള്ളാഹു റസൂൽ എന്ത് തെറ്റാ ചെയ്തത്? ഇസ്ലാമിലേക്ക് ആളുകളെ ചേർത്ത്. നൂറെ ഹബീബ് തങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? സ്വലാത്തിൽ ആളുകളെ ചേർത്ത്. ഇപ്പൊ നമ്മൾ ഈ തങ്ങള് നീട്ടി നിങ്ങൾ ഈ തങ്ങളെ പരിചയമുണ്ടോ? പറയേ, കണ്ടിട്ടുണ്ട്. ഈ തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. എപ്പോഴും കാര്യം എവിടെ യൂട്യൂബിൽ കൂടെ നിങ്ങൾ കണ്ടിരിക്കണം. മുസ്ലിം നടന്നു പോയി അല്ല, നിങ്ങൾക്കറിയോ? ഇരിക്കും, കേട്ടോ നിങ്ങള്. ഇത് അഹ്ലു ബൈത്താണ്. ഇത് അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്. ആരെങ്കിലും ഒരാൾ അള്ളാന്റെ റസൂലിന്റെ പേരമക്കളെ ഖൽബ് കൊണ്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ 10 സ്ഥലത്തുള്ള നിങ്ങളെ സഹായിക്കുന്നതാണ്. അതിലൊന്നാമത്തെ സ്ഥലം നിങ്ങളെ സക്കറാത്തിന്റെ വലി വലിക്കുമ്പോഴാണ്. ഈ തങ്ങളെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞു കേട്ടോ? യൂട്യൂബിലൂടെ കേട്ടുക്കണോ? ഇത്ര പേരാണ് വീട്ടിൽ കടം വന്നു, ഒരാൾ സഹായിച്ചിട്ടില്ല, വിമർശിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു. എന്നെ സമീപിച്ചു, ഞാൻ 2 ലക്ഷം രൂപ അല്ലേ ഞാൻ തങ്ങൾ പാപ്പാക്ക് സഹായിച്ചു. ഞാൻ കൊടുക്കുമ്പോൾ പറഞ്ഞു, തങ്ങൾ നിങ്ങൾ കരയരുത്, നമ്മൾ ഒരാളെ പേടിച്ചാൽ പിന്നെ ജീവൻ മരണം വരെ എന്ത് ചെയ്യും? പേടിച്ചുകൊണ്ട് അല്ലേ? അള്ളാഹിനല്ലാതൊരു മഖ്ലൂക്കിനെ പേടിക്കരുത്. അൽഹംദുലില്ലാ. ഇപ്പൊ എത്ര പൈസ ഇനി 60 ചില്ലാൻ ഉറുപ്പ്യ എന്ത് ചെയ്യണം? ഇനി 60 കൊടുക്കും. ഈ തങ്ങളിപ്പോ അത് സ്വർണം തന്നെയാണോ? ഒരു സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയിട്ട് പടച്ചോനറിയാം തങ്ങൾ പാപ്പക്ക് കടണ്ടേന്ന്. 1 കോടി ഉറുപ്പ്യ കട, 1 കോടി ഇഫുല കോളേജിനും പിന്നെ ഉമ്മമാരെ താമസിക്കാനുള്ള ബിൽഡിങ്ങിനും. എനിക്ക് വിഷമമൊന്നുമില്ല. പൈസ തരാൻ, കേട്ടോളി, പൈസ തരാൻ ആരെങ്കിലും ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ നൂറെ ഹബീബിന്റെ പെരണ്ട മർത്ത. നിങ്ങൾക്കറിയോ? ഇത് കണ്ടുക്കണ ആരെങ്കിലും പൈസ തരാൻ? അതിനായിട്ടൊരു ഗേറ്റ് ഉണ്ട് അവിടെ, നിങ്ങൾ കണ്ടിട്ടില്ലേ? പൈസ തരാൻ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നൂറെ ഹബീബിന്റെ പെരന്റെ മറത്താണ്. അള്ളാഹു മരിക്കൽ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഒരു യത്തീമിന്റെയും ഒരു പാവപ്പെട്ടവന്റെ ഹക്ക് തിന്നാനുള്ള ഗതി റബ്ബ് തരാതിരിക്കട്ടെ. മനസ്സിലായില്ലേ? അത്ര മാത്രം, മുതലൊന്നും വേണ്ട. അപ്പൊ ഇൻഷാ അള്ളാഹ് ഈ തങ്ങള് മുസലിങ്ങള് പിന്നെ ഒരു 60,000 റുപ്യ തങ്ങൾ പാപ്പ ബാക്കിയുണ്ട്. നമ്മൾ തങ്ങന്മാരെ സഹായിക്കാം. അഹ്ലു ബൈത്ത് റസൂലുള്ളാഹി തങ്ങളെ പേരക്കുട്ടികൾ എന്നോട് പറഞ്ഞു, തങ്ങൾ പാപ്പ അങ്ങൾ മുതലാളിമാർ ആരെങ്കിലും പറഞ്ഞു തരുന്നു. ഇല്ല മുതലാളിമാരൊക്കെ ഞാൻ പിയ്യാണ്, പിന്നെ എങ്ങനെ മൂപ്പർക്ക് പറഞ്ഞു കൊടുക്ക കേട്ടോ. എന്താ ഉസ്താദ്? ഒരു ഉമ്മ ഒരു ചുറ്റ് ഇത് വീണിട്ടതാ. ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതൊന്നും വെറുതെ ആവില്ല, ഒന്നും വെറുതെ ആവില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് ദ്വാരിക്കാൻ പോവാ. അപ്പൊ ഇൻഷാ അള്ളാഹ് തങ്ങൾ പാപ്പ യൂട്യൂബിലുണ്ടാവില്ല. ഞങ്ങളെ അക്കൗണ്ട് നമ്പർ തോനെ കിട്ടിയ അച്ഛൻ തരുവേണ്ടി. ഞാൻ പാവാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇന്റെ വിജയം, ഇന്റെ വിജയം അള്ളാഹു എനിക്ക് തന്ന ഈ മനസ്സെന്ന് നിലനിർത്തട്ടെ. നിങ്ങളെപ്പോലെ ഞാൻ നിങ്ങളെ കൂടുതലൊരാളാണ്. ഞാനിപ്പോ നിങ്ങളൊക്കെ പോയില്ലേ, ഈ ഇവിടെ പെറുക്കാൻ ഞാനും ഉണ്ടാവും. ഞാനൊരു തങ്ങളാന്ന് പറഞ്ഞ പെരി കുത്തിരിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ഇവിടെ പണിയെടുക്കാൻ വരുന്നോളെ കൂടെ ഞാനുണ്ടാവും, പെറുക്കാണ്ടാവും. മനസ്സിലായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്യാൻ പോവാണ്. പിന്നെ എൻ്റെ ഉമ്മാന്റെ പേര് ഫാത്തിഹ ഓതണം. എത്രയൊക്കെ ബാങ്ക്?